നെന്മാറ കണിമംഗലം നായർ സൊസൈറ്റിയുടെ 15-ാം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടത്തി. വിജയൻ നായർ, NKK Menon, K Rajagopal, NM Sukumaran, Sudhakaran, TG Mohankrishnan എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു. പ്രസിഡന്റ് S Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളവർ ഒന്നിച്ചു തന്നു, കുറച്ച് കുറവുള്ളവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നു. അങ്ങനെ 3,21,303 രൂപ ഈ ഇരിക്കുന്ന അംഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടി. അത് വലിയ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയും കിട്ടിയത്. ഈ തന്നിരിക്കുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങളും സംഖ്യയും നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് ആരെയും വലുതായി കാണിക്കാനോ ചെറുതായി കാണിക്കാനോ അല്ല. ഈ നിങ്ങൾ ഓരോരുത്തരും തന്നിരിക്കുന്ന പൈസ അക്കൗണ്ടിൽ വരവ് വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കൂടി എൻഷുർ ചെയ്യാനാണ്. ഞാൻ തന്ന പൈസ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട് എന്ന് എല്ലാവരും അത് നോക്കി ഉറപ്പിക്കേണ്ടതും എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അറിയിക്കേണ്ടതുമാണ്. 3 തവണ മോഹനേട്ടൻ പാവം വെരിഫൈ ചെയ്ത് നടത്തിയതാണ്. ഈ പ്രായാധിക്യത്തിലും മോഹനേട്ടൻ എൻ്റെ കൂടെ എല്ലായിടത്തും ഓടി നടക്കാൻ വന്നിരുന്നു. അതിന് ഞാൻ പ്രത്യേകം മോഹനേട്ടനോട് നന്ദി പറയുന്നു.
സെക്രട്ടറി വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മൺമറഞ്ഞ അംഗങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥന നടത്തി. അംഗങ്ങളുടെ കുടുംബങ്ങളിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങളും മൊമന്റോയും കൈമാറി. NKK Menon, S Sudhakaran, Kesavankutty, TK Pramod എന്നിവർ പ്രസംഗിച്ചു. കലാപരിപാടികളും നടന്നു. UTV news, Palakkad.